3max live വാർത്ത തുണയായി. മോഷണം പോയ ബൈക്ക് തിരികെ ലഭിച്ചു. പട്ടാപ്പകൽ വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയ സംഭവത്തിൽ പുതിയ ട്വിസ്റ്റ്. വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി ബിജുവിന്റെ ബൈക്കാണ് കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയോടെ മോഷണം പോയത്. മോഷണത്തിന്റെ CCTV ദൃശ്യം 3max live പുറത്തുവിട്ടിരുന്നു. വളാഞ്ചേരി കോഴിക്കോട് റൂട്ടിൽ നിർത്തിയിട്ട ബൈക്കാണ് മോഷണം പോയിരുന്നത്. വളാഞ്ചേരി വൈക്കത്തൂർ സ്വദേശി ബിജുവിന്റെ ഉടമസ്ഥതയിലുള്ള KL 09 8515 നമ്പറുള്ള സ്പെൻഡർ ബൈക്കാണ് മോഷണം പോയിരുന്നത്. ശനിയാഴ്ച രാവിലെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് സമീപം ബൈക്ക് നിർത്തിയിട്ട് തൃശൂരിൽ പോയതായിരുന്നു. വൈകിട്ട് തിരിച്ചെത്തി നോക്കുമ്പോഴാണ് ബൈക്ക് മോഷണം പോയതായി ശ്രദ്ധയിൽപ്പെട്ടത്. സമീപത്തെ കടകളിലെ CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മോഷണം പോയ ദിവസം ഉച്ചയ്ക്ക് ഏകദേശം 2:10-ഓടുകൂടി കറുപ്പ് ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച യുവാവ് ബൈക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് വീഡിയോയിൽ വ്യക്തമായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബിജു വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് പ്രതിക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ഇതിനിടയിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ 4:30-ഓടെ മോഷ്ടിച്ച ബൈക്ക് അതേ സ്ഥലത്ത് കൊണ്ടുവച്ചത്. ടൗൺ ഭാഗത്ത് നിന്നും വന്ന ഇയാളുടെ കൂടെ ബൈക്കിലൊരു സ്ത്രീയുമുണ്ടായിരുന്നു. സ്ത്രീയെ 200 മീറ്റർ അകലെ ഇറക്കിയ ശേഷം പ്രതി ബൈക്ക് പോയ അതേ സ്ഥലത്ത് എത്തിക്കുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും 3max ലൈവിന് ലഭിച്ചു. വാഹനം അതേ സ്ഥലത്ത് നിൽക്കുന്നത് കണ്ട സുഹൃത്താണ് ഇന്ന് രാവിലെ ബിജുവിനെ വിളിച്ചറിയിച്ചത്. തുടർന്ന് ബിജുവും സുഹൃത്തുക്കളും എത്തുകയായിരുന്നു.
കഴിഞ്ഞ ശനിയാഴ്ച, അതായത് നവംബർ മാസം 8-ാം തീയതി ശനിയാഴ്ച രാവിലെ ഒരു 8:45-ഒക്കെ ആയിട്ടുണ്ടാവും. ഞാനിവിടെ നിർത്തി പോകുമ്പോൾ ഗുരുവായൂർക്കാണ് പോകുന്നത്. തിരിച്ചു വന്ന് സാധാരണ നമ്മൾ ഈ ഏരിയയിൽ നിർത്തി പോകുന്നതാണ്. അപ്പോൾ ഗുരുവായൂർ പോയിട്ട് തിരിച്ചു വന്നത് 4 മണിക്ക് വന്നപ്പോഴാണ് ബൈക്ക് കാണാനില്ല. അപ്പോൾ നമ്മൾ മൊത്തം ഇവിടെ സെർച്ച് ചെയ്തു, അതിൽ മാറ്റി വെച്ചു. പിന്നെയാണ് നമ്മൾ പിന്നെ പോലീസിനെ വിവരം അറിയിച്ച് അങ്ങനെ പോലീസും നമ്മൾ CCTV നോക്കി. അപ്പോൾ അതിൽ ഏകദേശം കൃത്യമായിട്ട് 2:45-നൊക്കെ വണ്ടി ഒരാൾ കൊണ്ട് കൊണ്ടുപോകണം. അങ്ങനെ അദ്ദേഹത്തിന്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ പോലീസ് അന്വേഷണം തുടങ്ങി. 3max live media ഇതിനെ ന്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഇതേപോലെ പുറത്ത് വെച്ചിട്ടുണ്ടാവുക. എല്ലാവരും അങ്ങനെ സ്പ്രെഡ് ചെയ്തു, അങ്ങനെ മൊത്തം ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ പോയിട്ട് അങ്ങനെ ആയിരിക്കാം ഇന്ന് രാവിലെയാണ് നമ്മുടെ സുഹൃത്ത് ഇത് കണ്ടിട്ട് തന്നെ വിളിക്കുന്നത്. അങ്ങനെ വന്നത് നമ്മളെ വണ്ടിയാണ്. അങ്ങനെ പോലീസിനെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തൽക്കാലം വണ്ടി കൊണ്ടുപോയി, ബാക്കിയുള്ള കാര്യം പിന്നെ നോക്കാന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ എന്നിട്ട് നമ്മൾ CCTV നോക്കിയ സമയത്ത് ഏകദേശം ഒരു 4:20 സമയത്ത് പുലർച്ചെ ഒരാൾ വന്ന് കൊണ്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൽ നോക്കിയ സമയത്ത് അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു ലേഡി ഉണ്ടായിരുന്നു, പിന്നിലിരുന്ന് വന്നിരുന്നു. അപ്പൊ അവര് അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അദ്ദേഹം അയാൾ മാത്രമാണ് ഇവിടെ വന്ന് കൊണ്ടുവച്ചിട്ട് തിരിച്ചു പോകണം. തിരിച്ചു പോകുമ്പോൾ ആ രണ്ടുപേരും കൂടി ആ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മൾ കണ്ടു.
News desk, 3max live.